അങ്ങനെ ഇവളാണോ ഇത് വല്യവൻ ഇത് അമ്മായി ഇത് അമ്മാവന്റെ മകൾ സുനന്ദ ഇതാശ് നമ്മള് പറയാതെ ക്ഷണിക്കാതെ പോയി രജിസ്റ്റർ മാരിയെ അമ്മാവൻ ഭയങ്കര പടക്കത്തിലായിരുന്നു ഞാൻ പോയി ഒത്തിരി മാപ്പൊക്കെ പറഞ്ഞിട്ടേക്ക് പോകാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കുന്നത് ഞാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവരെല്ലാം കൂടെ ചേർത്തുള്ള യാത്ര നല്ല രസമായിരിക്കും വാ പിടിച്ചിരുന്നോണം എനിക്ക് സ്പീഡ് ഇത്തിരി കൂടുതലാ വേഗം കേറ് നീ വെള്ളവും വിഴുങ്ങണം അവസാനം കണ്ണിന്റെ ബൾബും ഫീസായി വീട്ടിൽ കയറി വരരുത് അപ്പോഴേ നീ വരുന്നില്ലല്ലോ പിന്നെ എന്തിനാ വിടുന്നു ആ എല്ലാരും കേറെ വണ്ടി വിടെ അടിച്ചിട്ടുണ്ടല്ലോ വണ്ടിയുടെ പേപ്പറൊക്കെ കയ്യിലുണ്ടല്ലോ അവസാനം എനിക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത് ആ പോ അമ്മാവാ വണ്ടിയുടെ പോക്ക് കണ്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല തിരിച്ചു വന്നാ വന്നെന്ന് പറയാം കേട്ടോ കഴിവ നീ ഇതെന്താ നിർത്തിയത് ഇത് ഊട്ടിയല്ല ഇതല്ല ഊട്ടി എന്ന് എനിക്കും അറിയാം വണ്ടി അതിന്റെ സ്വന്തം ഇഷ്ടത്തിന് നിന്നതാ എല്ലാരും ഇറങ്ങണം എന്നിട്ട് ശക്തമായിട്ടൊന്ന് തള്ളണം ആര് തള്ളാ ആർക്ക് വേണേലും തള്ളാം അല്ലെങ്കിൽ ഇതാണ് ഊട്ടിച്ച് ഇവിടെ തങ്ങാം ഇതാകെ വിശപ്പശ ആയല്ലോ ചേട്ടാ ചേച്ചി എല്ലാരും കൂടെ ഒന്ന് ഉത്സാഹിച്ച് ഇറങ്ങി വാ ഇത് വലിയ കഷ്ടായി പോയില്ലോ എന്നെ പിടിച്ചു വരെ ചുമ്മാതല്ല വണ്ടി ഇവിടെ നിന്നത് ടാ അന്ന് നമ്മൾ ഈ വഴിക്ക് സുലുവിനെ തട്ടിക്കൊണ്ട് ഞാൻ ചെറുകിരക്ക് പോയതോ അതെ ചെറുകര പതിനൊന്ന് കിലോമീറ്റർ അതിന്റെ ഓർമ്മയ്ക്ക ഇവിടെ വന്നപ്പോ ഇതിന്റെ ഓ ശരി ശരി ഫോഴ്സ് പോരാ മുതലാളിയും കൂടി ഇറങ്ങി തള്ളണം തള്ളാൻ ഓ

நீ ரூம் எடுத்தேன்னு சொன்னே இத நான்காவது தளத்தை இப்ப கொண்டு வந்து 25 ரூபா வாஞ்சு கூனூர்வந்தின்ட ஊதாச்சோதமண்டா நீயடா நான் சொல்றத கேளங்க எங்க ஷோ நடக்குது அதனால ரூம் எல்லாம் full ரூம் எடுத்தே இல்லன்னு சொன்னியே நேரே நூறயா சார் சொன்னேன் சார் انا நானே போனேந்தமண்டா menschen பத்தியா பைசாடா ஏய் பைசாடா என்ன நீ விட்டு நீ போடா இந்த பைசாடா ஏய் എനിക്കറിയാൻ പോണത് ഞാൻ ഇപ്പൊ എങ്ങനെയുണ്ട് എന്നെ മനസ്സിലായി ആ പൈസ പോയി കെട്ടി രൂപ പോണി പോട്ട് നമുക്ക് അഭിമാനം വരുന്ന വണ്ടി കയറി വണ്ടി കയറി അവ ആളെ വിളിക്കാൻ പോയിരിക്കന്ന കണ്ട സ്ലിപ്പറ പൂടാ ബെനീനിട്ട് കേറാം

കൊടാ കൊടാ അടിക്കുമ്പോ മിക്സ് ചെയ്ത് കൊണ്ടത് നന്നായി ഇവിടെ സോഡയില്ല കീടിയില്ല എല്ലാരും കൂടി നല്ല തമാശ ആയിരിക്കും എല്ലാരും കൂടെ കഥകളൊക്കെ പറഞ്ഞ് രസിച്ച് ചിരിച്ചിരിക്കാം പിന്നെ നേരം വളരെ ആയി കിടന്ന് ഉറങ്ങാൻ നോക്കും ആ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ട് വരെ ആണുങ്ങളെ ഞങ്ങൾ അപ്പുറത്ത് കൂടിക്കോളാം

ഞാൻ തണുപ്പ് എനിക്കുവണുതിരങ്ങി നടക്കാൻ ആ അത് മതി എങ്കി നോക്കട്ടെ എന്താ എന്ത് പറ്റി തോന്നുന്നത് ഓ ഈ ദുശകലം പിടിച്ചവനെ ആദ്യം അടിച്ച് ഇവ കൈ വണ്ടി എല്ലാം ഇത് അറുപത്തിനാല് മോഡൽ തുക്കടാ വണ്ടിയാ അപ്പൊ ഇടക്കിടക്ക് വണ്ടി നിൽക്കും നീ പ്രേമ കാര്യം എന്താ നോക്ക് ഫാൻ ബെൽറ്റ് പൊട്ടി വന്നാളി ഇനി കട തുറന്ന് ഫാൻ ബെൽറ്റ് വാങ്ങി അത് വർഷോപ്പ് കൊണ്ടുപോയിട്ട് മൂന്ന് മണിക്കൂർ എടുക്കും ചുരുങ്ങിയത് അതാ നല്ലത് കണ്ടു ഒരു ഗുളിക എഴുത്ത് തന്നിട്ടുണ്ട് കഴിച്ചോളൂ എന്നോടുള്ള ഇഷ്ടക്കേട് മരുന്നിനോട് കാണിക്കണ്ട അവർക്കവിടെ ഞാനൊരു സൂത്രപ്പണി ഒപ്പിച്ചു കുട്ടിയുടെ പനിയായിരുന്നു എന്റെ മനസ്സ് നിറച്ച് കഴിക്കുന്നേ ഇത് നെറ്റിയിൽ പുരട്ടാം

ഇന്ന് തന്നെ ജോലി വന്ന ഉടനെ ഞാൻ പറയും വേണ്ട ഞാൻ ഞാൻ തന്നെ പറഞ്ഞേക്കാം കുട്ടി അങ്ങനെ പേടിക്കുന്ന ടൈപ്പ് ഒന്നുമല്ല തെറ്റ് ചെയ്തു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ഇഷ്ടപ്പെടുന്ന കുട്ടിയെ ഒന്ന് തൊട്ടു ഉള്ളൂ ഇത് പറഞ്ഞിട്ട് ചാവുന്നെങ്കിൽ ചാവട്ടെ ജീവൻ പോയാലും ശരി മുതലാളിയോട് ഞാൻ ഇത് പറഞ്ഞിട്ടേണ്ട ബാക്കി കാര്യം വെരി ഗുഡ് മുതലാളി എത്തിക്കഴിഞ്ഞു ചൂടോടെ പറഞ്ഞേക്കാം ഇവിടെ ഒരു അടിയും ബഹളവും കൊലപാതകവും ഉണ്ടാക്കി ഈ യാത്ര ഞാൻ കൊളമാക്കി തരാം ശരി മുതലാവൂല അതുകൊണ്ട് ഞാനിങ്ങി പോന്നു മൂന്ന് കഴിഞ്ഞിട്ട് നോക്കുവാതലാളി എന്നോട് ക്ഷമിക്കണം എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു ഞാനൊരു തെറ്റ് ചെയ്തു തെറ്റോ ഞാനത് മുതലാളിയോട് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ മുതലാളിയോട് കാണിക്കുന്ന വലിയൊരു നന്ദി കേടായിരിക്കും അത് നീ കാര്യം പറ ഞാൻ മുതലാളിയുടെ ആരാ പറയുന്നേ പറയാടാ വെറും ഒരു ജോലിക്കാരൻ വെറും ഒരു ഏറാമ്പോളി അങ്ങനെയുള്ള ഞാൻ ഇന്ന് വണ്ടി നന്നാക്കി കഴിഞ്ഞ് ഇവിടെ വന്നു നേരെ മുറ്റത്തൂടെ നടന്നു വന്ന് അപ്പോ മുതലാളിയുടെ സിസ്റ്റർ ഈ കസരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു പനി ആണല്ലോ പനിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വഴിയിൽ നിന്ന് ഒന്ന് രണ്ട് ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തു ഒരു കുപ്പി വിക്സും കൊടുത്തു നെറ്റി പോരട്ടെ എന്നിട്ട് എന്നിട്ട് ഞാനാ സത്യം മുതലാളിയുടെ സിസ്റ്ററിനോട് തുറന്നു പറഞ്ഞു തെറ്റ് എന്റേതാണ് മുതലാളി നീ കാര്യം പറ വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു വണ്ടി ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു എന്റെ അശ്രദ്ധ കൊണ്ട് പൊട്ടിന്ന് തോന്നിപ്പോയതാ അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല നിനക്ക് പ്രാന്തു പിടിച്ച മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ ഇതാണ് ഹണിമൂൺ ഇതാണ് ഞാൻ ഇത്രയും കാലം മനസ്സിൽ കുടുംബമായിട്ട് താമസിക്കുമ്പോ ഞാൻ മാത്രം ഇറങ്ങിപ്പോന്ന അത് എനിക്ക് തോന്നി പക്ഷെ എനിക്ക് നേരെ വേണോന്ന് സംസാരിക്കാൻ സേദൂട്ടിന്റെ അടുത്തൊന്നിരിക്കാൻ ഈ കാക്കക്കൂട്ടിന് ഒരു നിമിഷം സാധിച്ചു എന്തോന്നാ ഇത് അഭ്യർത്ഥിക്കാൻ ഒരു പ്രശ്നവുമില്ല മരുന്ന് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങ നമുക്ക് ഒന്നിച്ചിരിക്കണം മതിയാവുമ്പോൾ സംസാരിക്കണം അത്രയല്ലേ ഉള്ളൂ നോക്കേ നാളെ നേരം വിളിക്കുമ്പോൾ നമ്മൾ മറ്റാരും അറിയാതെ ഈ ഹോട്ടലിൽ നിന്ന് കടക്കും എന്നിട്ട് തോന്നുന്ന സ്ഥലത്തൊക്കെ കറങ്ങും തോന്നൊക്കെ സംസാരിക്കും ഞാൻ ഏറ്റവും കരയാതെ ചുറ്റു ഞാൻ പറഞ്ഞില്ലേ നാളെ നേരം വിളിക്കുമ്പോഴാണ് നമ്മുടെ രക്ഷപ്പെട്ടു ഇനി ഇന്ന് രാത്രി ആവുന്നവരെ അങ്ങോട്ടില്ല എല്ലാരും കൂടെ എന്നെ ഒരു വഴിയാക്കും ഇങ്ങോട്ട് ക്ഷണിച്ചോണ്ട് വന്നിട്ട് മുങ്ങി കളയാന്ന് വെച്ച അത് വിടിച്ചു അതൊക്കെ എപ്പോഴെ വിട്ടു

എന്താ എന്താണോ ചതിച്ചു മുതലാളിയുടെ അമ്മാവൻ വലിയോട് വലി ഭയങ്കര ആസ്മ ഡോക്ടറെ വിളിച്ചു എല്ലാരും മുതലാളി അന്വേഷിക്കാണ് അവിടെ

തൽക്കാലം ഞാൻ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് അമ്മ അറിയാം അറിയാം എന്ത് ഇപ്പൊ തന്നെ ഊട്ടി വിട്ടേ പറ്റൂ അമ്മാവനെ എന്ന് വാളിലോട്ട് മാറ്റി ഇപ്പോ അപകടഘട്ടം തരണം ചെയ്തു പറയാം പിന്നെ ആസ്മയ്ക്ക് ബെസ്റ്റ് ഒരു അലോപ്പതി എന്നാ പറയുന്നത് ഹൈദരാബാദിൽ പോയിട്ട് മീൻ വിഴുകാ മതി ഒരു പ്രത്യേക ദിവസം അന്ന് വേണം നമ്മൾ മീൻ വിഴുകാൻ വേണ്ടി ഹൈദരാബാദിനെ പോകേണ്ടത് എന്തൊക്കെയോ ചില പ്രത്യേക സിദ്ധികൾ ഒരു കുടുംബത്തിന്റെ കേട്ടപ്പൊ കൊള്ളാൻ തോന്നി ഒറ്റയടിക്ക് മാറി അമ്മാവൻ രക്ഷപ്പെട്ടില്ലേ എങ്ങനെയാ കൊഴപ്പൊന്നും ചാ ദിവസം വരും ഓ ദൈവം ചോദിക്കാൻ വിട്ടുപോയി യാത്ര അത് ഏറ്റവും രസം ഓരോരുത്തർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര ഊട്ടി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല ആണോ മനസോം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാ ഇനി അടുത്തെങ്ങാനും പോവാൻ പരിപാടിയുണ്ടോ അല്ല അച്ഛാ ചികിത്സക്ക് അമ്മാവനെ കൊണ്ട് ഹൈദരാബാദിൽ പോകുന്ന കാര്യം പറഞ്ഞ മീൻമെഴുങ്ങി ചികിത്സ വളരെ എഫക്റ്റീവ് ആണ് അത്രക്കൻ എന്റെ ഒരു പഴയ സ്റ്റുഡന്റാ സ്കൂൾ മാസം കുടുംബപരമായി വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല സൽസ്വഭാവിയാണ് നമ്മള് എന്തെങ്കിലും കൊടുക്കാതെ പറ്റില്ല എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവളുടെ കല്യാണം പലവിധേനയും ഒന്ന് നടന്നു കണ്ടാൽ മതി അത്രയേ ഉള്ളൂ ആഗ്രഹം നമുക്ക് നടത്താച്ച